എല്ലാവർക്കും നമസ്കാരം. ശ്യാമളാദണ്ഡകം കാളിദാസന്റെ ആദ്യ കൃതിയാണ് ശ്യാമളാദണ്ഡകം. കാളിയുടെ ദാസനായ അദ്ദേഹം കാളിയെ സരസ്വതിയായും ലക്ഷ്മിയായും പാർവതിയായും ദർശിച്ചു. ലോകമാതാവായ മഹാമായയുടെ വിവിധ ഭാവങ്ങളാണ് അവയെന്ന് മനസ്സിലാക്കിയ കാളിദാസൻ ഒരൊറ്റ കീർത്തനത്തിലൂടെ ദേവിയുടെ എല്ലാ ഭാവങ്ങളെയും കീർത്തിച്ചു. വീണമീട്ടുന്ന സരസ്വതിയും കളിത്താമരപ്പൂവേന്തിയ ലക്ഷ്മിയും ചന്ദ്രക്കല മുടിയിൽ ചൂടിയ പാർവതിയും ആയ കാളിയെ, അതായത് ശ്യാമളയെ, കാളിദാസ വിരചിതമായ ശ്യാമളാദണ്ഡകം ചൊല്ലി ഭജിക്കുന്നത് ഏറെ ഉത്തമം. സംസ്കൃതത്തിലെ മഹാനായ കവികളിൽ ഒരാളായിരുന്ന ഈ കാളിദാസൻ വിക്രമാദിത്യ സദസ്സിലെ കവികളിൽ ഒരാളായിരുന്നു. ഈ പ്രാർത്ഥന എഴുതാൻ അദ്ദേഹം ദണ്ഡകം എന്ന കാവ്യാത്മക ശൈലിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു വരിയിൽ 26 അക്ഷരങ്ങളിൽ ഏറെയുള്ള പദ്യത്തിനാണ് ദണ്ഡകം എന്ന് പറയുന്നത്. ദണ്ട് പോലെ, അതായത് വടി പോലെ നീണ്ടത് എന്നർത്ഥം. ശ്യാമളാദണ്ഡകം രചിക്കാനിടയായ സംഭവത്തെക്കുറിച്ച് രസകരമായ ഒരു കഥയുണ്ട്. വെറുമൊരു മരം വെട്ടുകാരനായി ജനിച്ച ഇദ്ദേഹം ഒരു വിഡ്ഢിയായിരുന്നുവെന്നും കൊട്ടാരത്തിലെ അംഗങ്ങളുടെ ചതിയിലൂടെ രാജകുമാരിയെ വിവാഹം ചെയ്തെന്നും പിന്നീട് രാജകുമാരി പറഞ്ഞതനുസരിച്ച് കാളിക്ഷേത്രത്തിൽ ദേവിയില്ലാത്ത സമയം നോക്കി അകത്ത് പ്രവേശിക്കുകയും ചെയ്തു. തിരിച്ചു വന്ന കാളിമാതാവിന് അവനെ ജ്ഞാനിയാക്കാതെ അകത്തു പ്രവേശിക്കാനാവില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ അങ്ങനെ ചെയ്തു. അങ്ങനെ കാളിമാതാവിനോടുള്ള ആദ്യത്തെ പ്രാർത്ഥനയാണ് ഈ ശ്യാമളാദണ്ഡകം. ശ്യാമളാദണ്ഡകം ധ്യാനം. മാണിക്യവീണാമുപലാളയന്തിം മദാലസാം മഞ്ജുളവാഗ്വിലാസാം മാഹേന്ദ്രനീലദ്യുതികോമളാംഗീം മാതംഗകന്യാം മനസാ സ്മരാമി. മദാലസ എന്നാൽ യുവസുന്ദരി, ഉപലാളയന്തി എന്നാൽ ലാളിച്ചു കൊണ്ടിരിക്കുന്നവൾ, മാഹേന്ദ്ര നീലം എന്നാൽ ഇന്ദ്രനീലം. അർത്ഥം: മനോഹര ഗാനങ്ങൾ ആലപിച്ച് മണിവീണ മീട്ടിക്കൊണ്ടിരിക്കുന്നവളും മധുരഭാഷിണിയും ഇന്ദ്രനീലക്കല്ലിന്റെ നിറമാർന്ന കോമളഗാത്രത്തോടു കൂടിയവളും മതംഗ മഹർഷിയുടെ മകളായി പിറന്ന യുവസുന്ദരിയുമായ അല്ലയോ ശ്യാമളാദേവി, അവിടത്തെ ഞാൻ സദാ സ്മരിക്കുന്നു. ചതുർഭുജേ ചന്ദ്രകലാവതംസേ കുചോന്നതേ കുങ്കുമരാഗശോണി പുണ്ട്രേഷു പാശാങ്കുശപുഷ്പബാണഹസ്തേ നമസ്തേ ജഗദേകമാതാ. പുണ്ട്രം എന്നാൽ പുണ്ടരീകം, വെൺതാമര എന്നും നീലക്കരിമ്പെന്നും അർത്ഥം. ഇക്ഷു എന്നാൽ കരിമ്പ്, പാശം കയർ, അങ്കുശം തോട്ടി, പുഷ്പബാണം എന്നാൽ പൂവമ്പ്, അവതംസം എന്നാൽ ശിരോഭൂഷണം. നാല് തൃക്കൈകളോട് കൂടിയവളും ചന്ദ്രക്കല ശിരസിലണിഞ്ഞവളും ഉയർന്ന ഹൃദയഭാഗത്തോടു കൂടിയവളും ചെങ്കുങ്കുമം അണിഞ്ഞതിനാൽ ചുവപ്പ് നിറമുള്ളവളും താമര, കരിമ്പ്, കയറ്, തോട്ടി, പൂവമ്പ് എന്നിവ ഏന്തിയ കൈകളോട് കൂടിയവളുമായ ജഗന്മാതാവ് ഈ പ്രപഞ്ചത്തിന്റെ മാതാവിന് എന്റെ നമസ്കാരം. പ്രാർത്ഥന. മാതാ മരതകശ്യാമ മാതംഗീ മദശാലിനി കുജ്യാത് കടാക്ഷം കല്യാണി കദംബവനവാസിനി. മരതകശ്യാമ എന്നാൽ മരതകക്കല്ലിന്റെ ശ്യാമ നിറമുള്ളവൾ, മാതംഗി എന്നാൽ മതംഗ മഹർഷിയുടെ പുത്രി, കല്യാണി എന്നാൽ മംഗളരൂപിണി. അർത്ഥം: മരതകക്കല്ലിന്റെ നിറമൊത്ത അല്ലയോ അമ്മേ, മതംഗ മഹർഷിയുടെ മകളും യുവസുന്ദരിയും കദംബവനത്തിൽ വസിക്കുന്നവളും മംഗളരൂപിണിയുമായ അല്ലയോ അമ്മേ, അവിടുത്തെ കടുക്കൻ വീക്ഷണങ്ങളാൽ അവിടുന്ന് എന്നെ അനുഗ്രഹിച്ചാലും. ജയമാതംഗതനയേ ജയനീലോൽപലദ്യുതേ ജയസംഗീതരസികേ ജയലീലാശുകപ്രിയേ. ലീലാശുകം എന്നാൽ കളിത്തത്തമ്മ, നീലോൽപലദ്യുതി എന്നാൽ കരിങ്കൂവളത്തിന്റെ ശോഭ. അർത്ഥം, മതംഗ മഹർഷിയുടെ മകളും കരിങ്കൂവള നിറമാർന്നവളും സംഗീതം കേൾക്കുമ്പോൾ സന്തോഷിക്കുന്നവളും കളിത്തത്തമ്മയെ കയ്യിലേന്തിയവളുമായ അല്ലയോ ശ്യാമളാദേവി, അവിടുന്ന് സദാ ജയിക്കട്ടെ. ദണ്ഡകം ശ്യാമളായ മുഖവർണ്ണന. ജയ ജനനീ സുധാ സമുദ്രാന്തരുദ്യന്മണിദ്വീപ സംരൂഢ ബില്വാടവീ മധ്യ കൽപദ്രുമ കൽപ്പകാദംബ കാന്താരവാസപ്രിയേ കൃത്തിവാസപ്രിയേ സർവലോകപ്രിയേ. സുധാസമുദ്രം എന്നാൽ അമൃതക്കടൽ, ബില്വാടവി എന്നാൽ കൂവളത്തോട്ടം, കൽപദ്രുമാകൽപ്പം എന്നാൽ കൽപ്പവൃക്ഷങ്ങളാൽ അലങ്കരിക്കപ്പെട്ട എന്ന്, കൃത്തിവാസസ് എന്നാൽ ആനത്തോൽ ഉടയാട ആക്കിയവൻ, അതായത് പരമശിവൻ, സുധാസമുദ്രം എന്നാൽ അമൃതക്കടൽ. അർത്ഥം, അല്ലയോ അമ്മേ, അവിടുന്ന് സദാ ജയിച്ചാലും അമൃതക്കടലിൻ നടുവിൽ സ്ഥിതി ചെയ്യുന്ന സുന്ദരമായ മണിദ്വീപത്തിൽ ഉള്ള കൂവളത്തോട്ടത്തിന്റെ ഉള്ളിൽ കൽപ്പവൃക്ഷങ്ങളാൽ അലങ്കരിക്കപ്പെട്ട കടമ്പുവനത്തിൽ വസിക്കുവാൻ താൽപ്പര്യപ്പെടുന്നവളും കൃത്തിവാസസായ പരമശിവന്റെ പ്രിയതമയും ഈ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളെയും പ്രിയത്തോടെ കാത്തരുളുന്നവളുമായ അല്ലയോ അമ്മേ, അവിടുന്ന് സദാ ജയിച്ചാലും. സാദരാരബ്ധ സംഗീത സംഭാവന സംഭ്രമാലോല നീഭസ്രകാബദ്ധ ചൂളിസനാദത്രികേ സാനുമത് പുത്രികേ. സാദരാരബ്ധം എന്നാൽ ആദരവോടെ ആരംഭിച്ച, നീഭസ്രക് എന്നാൽ കടമ്പിൻ പൂമാല, ചൂളി എന്നാൽ മുടിക്കെട്ട്. അർത്ഥം, ആദരവോടെ ആരംഭിച്ച സംഗീതാലാപനത്തിന്റെ ആരോഹണാവരോഹണ ഗതി വേഗത്താൽ ഇളകിയാടുന്നതും നീർക്കടമ്പിൻ പൂമാല കൊണ്ട് കെട്ടിവച്ചിരിക്കുന്നതുമായ കാർക്കൂന്തളത്താൽ മനോഹരമായ പുറകുവശത്തോടു കൂടിയവളും പർവ്വതരാജന്റെ പുത്രിയുമായ അല്ലയോ ശ്യാമളാദേവി, അവിടുന്ന് സദാ ജയിച്ചാലും. ശേഖരീഭൂത ശീതാംശുരേഖാമയൂഖാവലീബദ്ധ സുസ്നിഗ്ധ നീലാളകശ്രേണി ശൃംഗാരിതേ ലോക സംഭാവിതേ. ശീതാംശുരേഖ എന്നാൽ ചന്ദ്രക്കല, സുസ്നിഗ്ധം എന്നാൽ മിനുമിനുത്ത, മയൂഖം എന്നാൽ പ്രകാശം, ശേഖരം എന്നാൽ ചൂടാരത്നം. അർത്ഥം, ചൂടാരത്നമായി ധരിച്ചിരിക്കുന്ന ചന്ദ്രക്കലയിൽ നിന്നുതിരുന്ന നിലാവെളിച്ചത്തിൽ മിനുമിനുപ്പോടെ കാണപ്പെടുന്ന ഇരുണ്ട കുറുനിരകളാൽ ശൃംഗാരരൂപിണിയായി ശോഭിക്കുന്നവളും ഈരേഴ് 14 ലോകങ്ങളും ആദരിക്കുന്നവളുമായ അല്ലയോ ശ്യാമളാദേവി, അവിടുന്ന് സദാ ജയിച്ചാലും. കാമലീലാധനു സന്നിഭ ഭ്രൂലതാ പുഷ്പ സന്തോഹ സന്ദേഹ കൃലോചനെ വാക്സുധാസേചനെ. ലീലാധനുസ് എന്നാൽ കളിവീണ, പുഷ്പസന്തോഹം എന്നാൽ പൂക്കളുടെ കൂട്ടം. ഭ്രൂലത എന്നാൽ പുരികക്കൊടി. അർത്ഥം, കാമദേവന്റെ കളിവില്ലിനൊത്ത പുരികക്കൊടികളിൽ വിലസുന്ന പൂവമ്പുകൾക്ക് തുല്യമായ കണ്ണുകളോട് കൂടിയവളും വചനാമൃതത്താൽ കുളിർമ പകർന്നു തരുന്നവളുമായ അല്ലയോ ശ്യാമളാദേവി, അവിടുന്ന് സദാ ജയിക്കട്ടെ. ചാരു ഗോരോചന പങ്ക കേളീലലാമാഭിരാമേ സുരാമേ രമേ. അർത്ഥം, മനോഹരമായ ഗോരോചനക്കുറി അണിഞ്ഞ് ക്രീഡാലോലയായി അതിസുന്ദരിയായിരിക്കുന്നവളും ഈ പ്രപഞ്ചത്തെ മുഴുവൻ സന്തോഷിപ്പിക്കുന്നവളും ലക്ഷ്മി രൂപിണിയുമായ ശ്യാമളാദേവി അവിടുന്ന് സദാ ജയിക്കട്ടെ. പ്രോല്ലസദ്വാളിക മൗക്തിക ശ്രേണിക ചന്ദ്രികാ മണ്ഡലോദ്ഭാസി ലാവണ്യഗണ്ഡസ്ഥലന്യസ്ത കസ്തൂരിക പത്ര രേഖാസമുദ്ഭൂത സൗരഭ്യ സംഭ്രാന്ത ഭൃംഗാംഗനാഗീത സാന്ദ്രീ ഭുവന്മന്ത്രതന്ത്രീസ്വരേ സുസ്വരേ ഭാസ്വരേ. പ്രോലസത് എന്നാൽ വളരെ ശോഭിക്കുന്ന, വാളിക എന്നാൽ മേൽക്കാതിലെ ആഭരണം, ഗണ്ഡസ്ഥലം എന്നാൽ കവിൾത്തടം, പത്രരേഖ എന്നാൽ പത്തിക്കീറ്റ്. അർത്ഥം, ഭംഗിയിൽ ആടിക്കളിക്കുന്ന കർണാഭരണങ്ങളിലെ മുത്തുമണികളിൽ നിന്നുതിരുന്ന പൂനിലാവിന് തുല്യമായ പ്രകാശധോരണിയാൽ മിന്നിത്തിളങ്ങുന്ന കവിൾത്തടങ്ങളിൽ പൂശിയിരിക്കുന്ന കസ്തൂരി കൊണ്ടുള്ള അംഗരാഗത്തിൽ നിന്നുയരുന്ന സുഗന്ധത്താൽ ആകൃഷ്ടരായി പറന്നെത്തുന്ന പെൺവണ്ടുകളുടെ സംഗീതത്തോട് ചേർന്ന് ആകർഷകമായി വീണമീട്ടുന്നവളും മധുരസ്വരത്തിൽ പാടുന്നവളും പ്രകാശിക്കുന്ന സൗന്ദര്യത്തോടു കൂടിയവളുമായ ശ്യാമളാദേവി അവിടുന്ന് സദാ ജയിക്കട്ടെ. വല്ലകീവാദന പ്രക്രിയാലോല താളീദള ഭക്ത താടങ്കഭൂഷാ വിശേഷാന്വിതേ സിദ്ധസമ്മാനിതേ. വല്ലകി എന്നാൽ വീണ, താളീദളം എന്നാൽ പനയോല, താടങ്കം എന്നാൽ കമ്മൽ. അർത്ഥം, വീണ വായിക്കുമ്പോൾ ഇളകിയാടുന്ന പനയോല ചുരുളുകളാലുള്ള കുണ്ടലങ്ങൾ അണിഞ്ഞവളും സിദ്ധന്മാരാൽ ആരാധിക്കപ്പെടുന്നവളുമായ അല്ലയോ ശ്യാമളാദേവി, അവിടുന്ന് സദാ ജയിച്ചാലും. ദിവ്യഹാലാമദദ്വേലഹേലാലസചക്ഷുരാന്തോളന ശ്രീ സമാക്ഷിപ്ത കണ്ണൈക നീലോൽപലേ ശ്യാമളേ പൂരിതാശേഷലോകാഭിവാഞ്ചാഫലേ നിർമ്മലേ ശ്രീഫലേ. ഹാലം എന്നാൽ മധു, ഉദ്വേലം എന്നാൽ കരകവിഞ്ഞ, ഹേല എന്നാൽ വിലാസം, ആക്ഷിപ്തം എന്നാൽ ആക്ഷേപിക്കപ്പെട്ട. അർത്ഥം, ദിവ്യ സുധാരസം ആസ്വദിച്ച് മദോന്മത്തമായി തീർന്ന കണ്ണുകളിൽ നിന്ന് ഉതിരുന്ന ഐശ്വര്യപൂർണമായ കടാക്ഷങ്ങളുടെ ശോഭയിൽ കാന്തി നഷ്ടപ്പെട്ടെന്ന് തോന്നിക്കുന്ന കരിങ്കൂവളപ്പൂക്കൾ കാതിലണിഞ്ഞവളും സകല ലോകരുടെയും ആഗ്രഹങ്ങളെ സാധിച്ചു തരുന്നവളും ഐശ്വര്യപൂർണമായ ഫലങ്ങൾ ദാനം ചെയ്യുന്നവളും പരിശുദ്ധയുമായ അല്ലയോ ശ്യാമളാദേവി, അവിടുന്ന് സദാ ജയിച്ചാലും. ശ്വേതബിന്ദുലസഫാല ലാവണ്യ നിഷ്യന്ത സന്തോഹ സന്ദേഹ കൃന്നാസികാ മൗക്തികേ സർവമന്ത്രാത്മികേ കാളികേ. മൗക്തികം എന്നാൽ മൂക്കുത്തി, നിഷ്യന്തം എന്നാൽ ഒഴുക്ക്. അർത്ഥം, വിയർപ്പുകണങ്ങൾ പൊടിയുന്ന നെറ്റിത്തടത്തിന്റെ സൗന്ദര്യസാരം ഒഴുകിയിറങ്ങിയെത്തിയതുപോലെ തോന്നിക്കുന്ന മൂക്കുത്തി അണിഞ്ഞവളും സർവമന്ത്രസ്വരൂപിണിയും കാളികാരൂപിണിയുമായ അല്ലയോ മാതേ, അവിടുന്ന് സദാ ജയിച്ചാലും. മുഗ്ധമന്ദസ്മിതോദാരവക്ത്രസ്ഫുരദ്ഭോഗതാംബൂല കണ്ഠോത്കരേ ജ്ഞാനമുദ്രാങ്കരേ സർവസമ്പത്കരേ പത്മഭാസത്കരേ ശ്രീകരേ.
മുഗ്ധം എന്നാൽ മോഹനം, താമ്പൂലം വെറ്റില, പത്മഭാസ്വത് എന്നാൽ താമരയാൽ ശോഭിക്കുന്ന, പൂകം എന്നാൽ അടയ്ക്ക. ഇടതടവില്ലാതെ മോഹന മന്ദസ്മിതം തൂകിക്കൊണ്ടിരിക്കുന്ന, വായിൽ അടയ്ക്കാ കഷ്ണങ്ങൾ ചേർന്ന താമ്പൂലം വെച്ചിരിക്കുന്നവളും ചിന്മുദ്രാധാരിണിയും എല്ലാ സമ്പത്തിന്റെയും വിളനിലമായവളും കളിത്താമരപ്പൂ കയ്യിലേന്തിയവളും തൃക്കൈകളാൽ ഐശ്വര്യം വാരിക്കോരി തന്നരുളുന്നവളുമായ അല്ലയോ ശ്യാമളാദേവി, അവിടുന്ന് സദാ ജയിച്ചാലും. കുന്ദപുഷ്പദ്യുതിസ്നിഗ്ധദന്താവലി നിർമ്മലാലോല കല്ലോല സമ്മേളന സ്മര ശോണാധരേ ചാരുവീണാധരേ പക്കുബിംബാധരേ. കുന്ദപുഷ്പം എന്നാൽ മുല്ലപ്പൂവ്, സ്നിഗ്ധം മിനുമിനുത്ത, പക്കുബിംബം എന്നാൽ കോവൽപ്പഴം, ആലോല കല്ലോലം എന്നാൽ ഇളകുന്ന തിര. അർത്ഥം മുല്ലമുട്ടിന്റെ വെണ്മയാർന്ന പല്ലുകളിൽ നിന്നുതിരുന്ന പ്രകാശ തരംഗങ്ങളോട് ചേർന്ന് ശോഭിക്കുന്ന ചെഞ്ചൊടികളാൽ പുഞ്ചിരിക്കുന്നവളും ഭംഗിയേറിയ വീണ കയ്യിലേന്തിയവളും കോവൽപ്പഴത്തിനൊത്ത അധരങ്ങളോട് കൂടിയവളുമായ അല്ലയോ മാതാവേ, അവിടുന്ന് സദാ ജയിച്ചാലും. അടുത്തത് ശ്യാമളായ ശരീരവർണ്ണന, ദേവിയുടെ ശരീരവർണ്ണന. സുലളിത നവയൗവനാരംഭ ചന്ദ്രോദയദ്വല ലാവണ്യബുദ്ധാർണവാവിർഭവത് കമ്പുബിംബോഗകന്ധരേ സത്കലാമന്ദിരേ മന്ദരേ. ഉദ്വേലം എന്നാൽ വേലിയേറ്റം, കന്ധരം എന്നാൽ കഴുത്ത്, കമ്പു എന്നാൽ ശംഖ്. അർത്ഥം ലളിതമായ പുതിയ യൗവനത്തിന്റെ ആരംഭമാകുന്ന ചന്ദ്രോദയത്താൽ വേലിയേറ്റമുണ്ടാകുന്ന സൗന്ദര്യമാകുന്ന പാൽക്കടലിൽ നിന്നും ആവിർഭവിച്ച ശംഖു പോലെയുള്ള കഴുത്തോടു കൂടിയവളും എല്ലാ സത്കലകളുടെയും ഉറവിടവും മദാലസ്യവുമായ അല്ലയോ ശ്യാമളാദേവി, അവിടുന്ന് സദാ ജയിച്ചാലും. ദിവ്യരത്നപ്രഭാബന്ധുരച്ഛന്നഹാരാദിഭൂഷാ സമുദ്യോതമാനാനവദ്യാംഗശോഭേ ശുഭേ. അർത്ഥം ദിവ്യരത്നങ്ങളുടെ പ്രഭയാൽ ഉജ്ജ്വലിക്കുന്ന കാന്തി വഹിക്കുന്ന മുത്തുമാല തുടങ്ങിയ ആഭരണങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ട മനോഹരമായ അവയവങ്ങളാൽ ശോഭിക്കുന്നവളും ഐശ്വര്യവതിയുമായ അല്ലയോ ശ്യാമളാദേവി, അവിടുന്ന് സദാ ജയിച്ചാലും. രത്നകേയൂര രശ്മിച്ചടാ പല്ലവ പ്രോലസ ദോർലതാരാജിതേ യോഗിഭി പൂജിതേ. കേയൂരം എന്നാൽ തോൾവള, ചട എന്നാൽ കൂട്ടം, ദോർലത ഭുജവല്ലി. അർത്ഥം രത്നം പതിച്ച തോൾവളകളിൽ നിന്നുതിരുന്ന കാന്തി പ്രസരമാകുന്ന ഇളം തളിരുകളോടുകൂടി മനോഹരമായി കാണപ്പെടുന്ന ഭുജവല്ലികളോട് കൂടിയവളും യോഗികളാൽ പൂജിക്കപ്പെടുന്നവളുമായ അല്ലയോ ശ്യാമളാദേവി, അവിടുന്ന് സദാ ജയിച്ചാലും. വിശ്വദിക്മണ്ഡല വ്യാപി മാണിക്യ തേജസ്ഫുരത് കങ്കണാലങ്കൃതേ വിഭ്രമാലങ്കൃതേ സാധുഭി സത്കൃതേ. അർത്ഥം അതായത് എല്ലാ ദിക്കുകളും വ്യാപിച്ചിരിക്കുന്ന മാണിക്യശോഭയാൽ വെട്ടിത്തിളങ്ങുന്ന കൈവളകൾ അണിഞ്ഞവളും ചലനവിശേഷത്താൽ അലങ്കൃതയും സാധുജനങ്ങളാൽ സത്കരിക്കപ്പെട്ടവളുമായ ശ്യാമളാദേവി അവിടുന്ന് സദാ വിജയിക്കട്ടെ. വാസരാരംഭവേള സമുജ്രംഭമാണാരവിന്ദ പ്രതിദ്വന്ദ് പാണിദ്വയ സന്തതോ ദദ്വയേ അദ്വയേ. വാസരാരംഭം എന്നാൽ പ്രഭാതം, ഉജ്ജൃംഭമാണം എന്നാൽ വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന. അർത്ഥം പ്രഭാതത്തിൽ വിരിയുന്ന ചെന്താമരപ്പൂക്കളോട് കിടപിടിക്കുന്ന തൃക്കൈകളാർന്നവളും സദാസമയവും ദയ ചൊരിയുന്നവളും അദ്വയയും ആയ ശ്യാമളാദേവി അവിടുന്ന് സദാ ജയിക്കട്ടെ. ദിവ്യരത്നോർമികാദീതി സ്തോമസന്ധ്യായമാനാങ്കുലി പല്ലവോദ്യന്നഹേന്ദു പ്രഭാമണ്ഡലേ സന്നദ്ധാ മണ്ഡലേ ചിത്പ്രഭാമണ്ഡലേ പ്രോലസത്കുണ്ടലേ. ദീദിതി എന്നാൽ രശ്മി, സ്തോമം എന്നാൽ കൂട്ടം, ആ ഖണ്ഡലൻ എന്നാൽ ദേവേന്ദ്രൻ. അർത്ഥം, ദിവ്യരത്നങ്ങളിൽ നിന്നും അലയടിച്ചുയരുന്ന പ്രകാശരശ്മികളുടെ തുടുപ്പിനാൽ സന്ധ്യാശോഭ കലർന്ന ഇളം തളിരൊത്ത കൈവിരൽ തുമ്പിൽ അമ്പിളിക്കലയൊത്ത നഖങ്ങളുടെ പ്രകാശമാർന്നവളും ദേവരാജനാൽ നമിക്കപ്പെടുന്നവളും സ്വന്തം ശരീരത്തിൽ നിന്നുത്ഭവിക്കുന്ന ചിത് പ്രകാശത്താൽ പരിവേഷം ചാർത്തിയവളും ഇളകിക്കളിക്കുന്ന ശോഭയേറിയ കുണ്ടലങ്ങൾ അണിഞ്ഞവളുമായ അല്ലയോ ശ്യാമളാദേവി, അവിടുന്ന് സദാ ജയിച്ചാലും. താരകാജാല നികാശഹാരാവലി സ്മേര ചാരുസ്തനാഭോഗഭാരാനമന്മധ്യവല്ലി വലിച്ഛേദ വീചീ സമുല്ലാസ സന്ദർശിതാകാര സൗന്ദര്യ രത്നാകരേ വല്ലകീ ഹൃത്കരേ കിങ്കര ശ്രീകരേ. ഹാരാവലി എന്നാൽ മുത്തുമാല, വല്ലകി എന്നാൽ വീണ, കിങ്കര എന്നാൽ ദാസർ, ശ്രീകരം എന്നാൽ ഐശ്വര്യം, നീകാശം എന്നാൽ സാദൃശ്യം. അർത്ഥം, നക്ഷത്ര സമൂഹം പോലെ പ്രകാശിക്കുന്ന മുത്തുമാലകളാൽ ശോഭിക്കുന്ന പൂർണ്ണതയോലുന്ന വിരുമാറിടത്തിന്റെ ഭാരത്താൽ അല്പം കുനിഞ്ഞ നേർത്ത മധ്യപ്രദേശത്തിങ്കൽ തെളിയുന്ന മൂന്ന് ചുളിവുകളാകുന്ന പോളങ്ങളാൽ വെട്ടിത്തിളങ്ങുന്ന സൗന്ദര്യത്തിന്റെ അലകടലായിരിക്കുന്നവളും കരതാരിൽ വീണയേന്തിയവളും ഭക്തർക്ക് ഐശ്വര്യമരുളുന്നവളും ആയ ശ്യാമളാദേവി അവിടുന്ന് സദാ ജയിക്കട്ടെ. ഹേമകുംഭോപമാ ഉത്തുംഗവക്ഷോജഭാരാവനമ്രേ ത്രിലോകാവനമ്രേ. ത്രിലോകാവനമ്ര എന്നാൽ മുപ്പാരിനാലും നമിക്കപ്പെടുന്നവൾ എന്നർത്ഥം. പൊൻകുടങ്ങൾക്കൊത്ത ഉയർന്ന ഹൃദയഭാരത്താൽ അല്പം കുനിഞ്ഞ ശരീരത്തോടു കൂടിയവളും മുപ്പാരിനാലും നമിക്കപ്പെടുന്നവളുമായ ശ്യാമളാദേവി അവിടുന്ന് സദാ ജയിച്ചാലും. ലസദ്വൃത്തഗംഭീരനാഭിസ്തരസ്തീര ശൈവാലശങ്കാകരശ്യാമരോമാവലീഭൂഷണേ മഞ്ജു സംഭാഷണേ. അർത്ഥം, വട്ടമൊത്തതും ആഴമേറിയതുമായ പൊക്കിൾ തടാക തീരത്തെ പായൽ പോലെ തോന്നിക്കുന്ന ഇരുണ്ട രോമാവലിയാൽ അലങ്കരിക്കപ്പെട്ടവളും മനോഹരമായി സംസാരിക്കുന്നവളുമായ ശ്യാമളാദേവി അവിടുന്ന് സദാ ജയിച്ചാലും. ചാരുശിഞ്ചിത് കടീസൂത്ര നിർഭസിതാനംഗ ലീലാതനുശിഞ്ചിനീഡംബരേ ദിവ്യരത്നാംബരേ. ശിഞ്ചത് എന്നാൽ കിലുങ്ങുന്ന, കടീസൂത്രം അരഞ്ഞാണം, നിർഭസിതം എന്നാൽ നിന്ദിക്കപ്പെട്ടത്. അർത്ഥം, ഭംഗിയേറിയ അരഞ്ഞാണത്തിന്റെ കിലുക്കത്താൽ കാമദേവന്റെ കളിവില്ലിലെ ഞാണൊലിയെ ജയിച്ചവളും ദിവ്യരത്നങ്ങൾ പതിച്ച വസ്ത്രം ധരിച്ചവളുമായ ശ്യാമളാദേവി അവിടുന്ന് ജയിച്ചാലും. പത്മരാഗോല്ലസന്മേഖലാഭാസുര ശ്രോണിശോഭാദ്വിജ സ്വർണഭൂപ്രത്തലേ ചന്ദ്രികാശീതളേ. അർത്ഥം, പത്മരാഗരത്നം കോർത്ത അരഞ്ഞാണം ചാർത്തി ശോഭിക്കുന്ന നിതംബ പ്രദേശത്താൽ സുവർണ മഹാമേരുവിനെ ജയിച്ചവളും പൂനിലാവ് പോലെ കുളിർമയരുളുന്നവളുമായ ശ്യാമളാദേവി അവിടുന്ന് സദാ ജയിക്കട്ടെ. അടുത്തത് ശ്യാമളായ പാദാന്ത വർണ്ണന. വികസിത നവകിംശുകാതമ്ര ദിവ്യാംശുകച്ഛന്ന ചാരൂരുശോഭ പരാഭൂത സിന്ദൂരശോണായ മാനേന്ദ്ര മാതംഗസ്താർകളെ വൈഭവാനർകളെ ശ്യാമളേ. താമ്രദിവ്യാംശുകം എന്നാൽ ഇളം ചുവപ്പുള്ള ദിവ്യമായ പട്ടുവസ്ത്രം. ഛന്നം എന്നാൽ മറയ്ക്കപ്പെട്ട, ഇന്ദ്രമാതംഗം എന്നാൽ ദേവേന്ദ്രന്റെ ആന. അർത്ഥം, വിടർന്നു വിലസുന്ന പുതുപ്ലാശിൻ പൂവിന്റെ ഇളം ചുവപ്പ് നിറം കലർന്ന പട്ടുടയാടയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നതിനാൽ കുങ്കുമലേപനം ചെയ്തതുപോലെ ശോഭിക്കുന്നവയും ഐരാവതത്തിന്റെ തുമ്പിക്കൈ പോലെ വടിവൊത്തവയും ആയ തുടയിണകളോട് കൂടിയവളും സദാ ഐശ്വര്യപൂർണയുമായ അവിടുന്ന് സദാ ജയിക്കട്ടെ. കോമളസ്നിഗ്ധ നീലോൽപലോൽപാദിതാനംഗ തൂണീര ശങ്കാകരോധാര ജങ്കാലതേ ചാരുലീലാഗതേ. അർത്ഥം, മൃദുവും മനോഹരവുമായ കരിങ്കൂവളപ്പൂക്കളാൽ നിർമ്മിച്ച കാമദേവന്റെ ആവനാഴിയോ എന്ന് സംശയം തോന്നിപ്പിക്കും വിധമുള്ള മുഴങ്കാലുകളോടു കൂടിയവളും ഭംഗിയായി ലീലയാടി നടക്കുന്നവളുമായ ശ്യാമളാദേവി അവിടുന്ന് സദാ ജയിക്കട്ടെ. നമ്രദിക്പാല സീമന്തിനി കുന്തള സ്നിഗ്ധ നീലപ്രഭാപുഞ്ച സഞ്ജാത ധ്രുവാങ്കുരാശങ്ക സാരംഗ സംയോഗരിങ്ങണ്ണഹേന്ദുജ്വലേ പ്രോജ്വലേ നിർമ്മലേ. നമ്രദിക്പാല സീമന്തിനി എന്നാൽ കുമ്പിടുന്ന ദിക്പാല കുടുംബിനികൾ എന്നർത്ഥം. കുന്തള സ്നിഗ്ധ നീലപ്രഭാപൂരം എന്നാൽ നീല നിറമുള്ള മിനുമിനുത്ത കാർക്കൂന്തലിൽ നിന്നുതിരുന്ന പ്രകാശകൂടം എന്നർത്ഥം. ദുർവാങ്കുരം എന്നാൽ കർഗനാമ്പ്. സാരംഗം എന്നാൽ പുള്ളിമാൻ. അർത്ഥം, അവിടുത്തെ കാലടികളിൽ വണങ്ങുന്ന ദിക്പാല കുടുംബിനികളുടെ നീലിച്ചു മിനുമിനുത്ത കാർക്കൂന്തലിൽ നിന്നുതിരുന്ന പ്രകാശരശ്മികൾ കണ്ട് കറുകനാമ്പെന്ന് തെറ്റിദ്ധരിച്ച് ഭക്ഷിക്കാനൊരുങ്ങി ഇടറി വീഴുന്ന പുള്ളിമാനുകളെ വഹിക്കുന്ന തിളക്കമാർന്ന നഖചന്ദ്രന്മാരാൽ ഉജ്ജ്വലപ്രകാശം ആർന്നവളും പ്രകാശരൂപിണിയും പരിശുദ്ധയുമായ ശ്യാമളാദേവി അവിടുന്ന് സദാ ജയിച്ചാലും. പ്രഭോ ദേവേശ ലക്ഷ്മീശ ഭൂതേശ തോയേശ വാണീശ കീനാശ ദൈത്യേശ യക്ഷേശ വായഗ്നികോടീരമാണിക്യ സങ്കൃഷ്ട ബാലാ തപോധാമലാക്ഷാര സാരുണ്യ താരുണ്യലക്ഷ്മി ഗൃഹതാം ത്രിപത്നി സുപത്നി ഉമേ. കുമ്പിട്ടു നിൽക്കുന്ന ദേവേന്ദ്രൻ, മഹാവിഷ്ണു, ശിവൻ, വരുണൻ, ബ്രഹ്മാവ്, യമൻ, നിര്യതി, വൈശ്രവണൻ, വായു, അഗ്നി എന്നിവരുടെ കിരീടങ്ങളിലെ മാണിക്യ രത്നകാന്തിയേറ്റപ്പോൾ ചെമ്പഞ്ഞിച്ചാറു പൂശി അരുണവർണ്ണത്തിൽ ശോഭിക്കുകയാൽ ബാലാദിത്യപ്രഭ ചിതറുന്നതും യൗവനശ്രീ തൊഴുന്നതുമായ കാലടികൾ ഉള്ളവളും ലക്ഷ്മീദേവിയും parvathydevi യും ആയിരിക്കുന്നവളുമായ അല്ലയോ ശ്യാമളാദേവി അവിടുന്ന് സദാ ജയിച്ചാലും. ശ്യാമളായ സഭാമണ്ഡപ വർണ്ണന. സുരുചിര നവരത്ന പീഠസ്ഥിതേ സുസ്ഥിതേ രത്നപത്മാസനേ രത്നസിംഹാസനേ ശംഖപത്മദ്വയോഭാസ്വതേ വിശ്രുതേ. അർത്ഥം, വളരെ മനോഹരമായിരിക്കുന്ന നവരത്ന പീഠത്തിൽ സ്ഥിതി ചെയ്യുന്ന രത്നപത്മത്തിലെ രത്നസിംഹാസനത്തിൽ സുഖമായി ഇരുന്ന് അരുളുന്നവളും ഇരുവശവും ശംഖം പത്മം എന്നിവയാൽ സേവിക്കപ്പെടുന്നവളും ലോകം നിറഞ്ഞ കീർത്തിയോട് കൂടിയവളുമായ ശ്യാമളാദേവി അവിടുന്ന് സദാ ജയിച്ചാലും. തത്ര വിഘ്നേശ ദുർഗാവടു ക്ഷേത്രപാലൈരുതേ മത്തമാതംഗ കന്യാ സമൂഹാനിതേ ഭൈരവേരഷിഭിർവേഷ്ടിതേ മഞ്ജുളാമേനകാദ്യംഗനാമാനിതേ. അർത്ഥം, അവിടെ ഗണപതി, ദുർഗാദേവി, വടു, ക്ഷേത്രപാലൻ എന്നിവരോടുകൂടി മദാലസകളായ മാതംഗ കന്യകമാരോടൊപ്പം മഞ്ജുള, മേനക ആദിയായ ദേവാംഗനമാരാൽ മാനിക്കപ്പെട്ട് അഷ്ടഭൈരവന്മാരാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന ശ്യാമളാദേവി അവിടുന്ന് സദാ വിജയിച്ചാലും. ദേവി വാമാദിഭിശക്തിഭിः സേവിതേ ധാത്രി ലക്ഷ്മ്യാദിശക്തഷ്ടകേ സംയുതേ മാതൃകാമണ്ഡലേർമണ്ഡിതേ യക്ഷഗന്ധർവ സിദ്ധാംഗന മണ്ഡലേരർച്ചിതേ ഭൈരവീ സമൃതേ പഞ്ചബാണാത്മികേ പഞ്ചബാണേന നൃത്യാച്ച സംഭാവിതേ പ്രീതിഭാജാ വസന്തേന ച നന്ദിതേ.
അർത്ഥം: വാമദേവിയായ സ്വശക്തികളാൽ സേവിക്കപ്പെടുന്ന മഹാമായയായും അഷ്ടലക്ഷ്മികളോടുകൂടിയ ഭൂമിദേവിയായും സപ്തമാതാക്കളാൽ അലങ്കരിക്കപ്പെട്ട് യക്ഷസുന്ദരികളാലും ഗന്ധർവാംഗനമാരാലും സിദ്ധനാരിമാരാലും അർച്ചിക്കപ്പെട്ട് ഭൈരവികളാൽ ചുറ്റപ്പെട്ട് കാമരൂപിണിയായി കാമദേവനാലും രതീദേവിയാലും പൂജിക്കപ്പെട്ട് അവിടുത്തെ പ്രീതിപാത്രമായ വസന്തത്തിനാൽ ആനന്ദിക്കപ്പെട്ട് ഇരുന്നരുളുന്ന അല്ലയോ ശ്യാമളാദേവി, അവിടുന്ന് സദാ ജയിച്ചാലും. ശ്യാമളായ വിലാസവർണ്ണന. ഭക്തിഭാജാംബരം ശ്രേയസേ കൽപ്പസേ യോഗിനാം മാനസേ ദ്യോതസേ ഛന്ദസാ മോജസേ ഭ്രാജസേ ഗീതവിദ്യാവിനോദാദി കൃഷ്ണേന കൃഷ്ണേന സംപൂജ്യസേ ഭക്തിമച്ഛേതസാ വേദസാ സ്തൂയസേ വിശ്വഹൃദ്യേന വാദ്യേന വിദ്യാധരോ ഗീയസേ. അർത്ഥം: ഭക്തജനങ്ങൾക്ക് പരമശ്രേയസിനെ കൽപ്പിച്ചു നൽകുന്നവളും യോഗിവര്യന്മാരുടെ മാനസങ്ങളിൽ പ്രകാശരൂപിണിയായി വർത്തിക്കുന്നവളും വേദമന്ത്രങ്ങളിൽ കാവ്യ ചൈതന്യമായി വർത്തിക്കുന്നവളും ഗീതവിദ്യാവിനോദങ്ങളിൽ അത്യധികം തൽപരനായ ശ്രീകൃഷ്ണനാൽ പൂജിക്കപ്പെടുന്നവളും ഭക്തി നിറഞ്ഞ ഹൃദയത്തോടെ ബ്രഹ്മദേവനാൽ സ്തുതിക്കപ്പെടുന്നവളും വിശ്വം മയക്കുന്ന വാദ്യവിശേഷത്തോടെ വിദ്യാധര സമൂഹത്താൽ പാടി പുകഴ്ത്തുന്നവളുമായ ശ്യാമളാദേവി അവിടുന്ന് സദാ ജയിക്കട്ടെ. ശ്രവണഹരണ ദക്ഷിണ കോണയാ വീണയാ കിന്നരൈർഗീയസേ യക്ഷഗന്ധർവ സിദ്ധാംഗനാമണ്ഡലൈരർച്ച്യസേ സർവസൗഭാഗ്യവാഞ്ചാവധൂഭിർവധൂഭിസ്സുരാണാം സമാരാധ്യസേ. അർത്ഥം: കേൾക്കാൻ ഇമ്പമുള്ള സ്വരത്തിൽ വീണമീട്ടി കിന്നര സമൂഹത്താൽ പാടി പുകഴ്ത്തുന്നവളും യക്ഷഗന്ധർവ സിദ്ധസമൂഹങ്ങളുടെ സ്ത്രീജനങ്ങളാൽ അർച്ചിക്കപ്പെടുന്നവളും സകല സൗഭാഗ്യങ്ങളും കാക്ഷിച്ചുകൊണ്ട് ദേവാംഗനമാരാൽ സമാരാധിക്കപ്പെടുന്നവളുമായ ശ്യാമളാദേവി അവിടുന്ന് ജയിക്കട്ടെ. സർവവിദ്യാവിശേഷാത്മകം ചാടുഗാഥാ സമുച്ചാരണം കണ്ഠമൂലോല്ലസദ്വർണ്ണരാജിത്രയം കോമളം ശ്യാമളോദാരപക്ഷദ്വയം കുണ്ഡശോഭാവതീദൂര്യ ഭവത് കിംശുകം തംശുകം ലാളയന്തി പരിക്രീഡസേ. അർത്ഥം: സർവജ്ഞാന വിജ്ഞാന സ്വരൂപയും മധുരഗാനങ്ങൾ ആലപിക്കുന്നതും കഴുത്തിൽ മനോഹരമായ മൂന്ന് നിറത്തിലെ വരകളുള്ളതും പച്ചനിറമായ മാർദ്ദവമേറിയ ഇരു ചിറകുകളുള്ളതും പ്ലാശിൻമൊട്ടിന്റെ രക്തശോഭയെ അതിശയിക്കുന്ന ചഞ്ചുപുടങ്ങളുള്ളതും ആയ തത്തയെ കൊഞ്ചിക്കളിപ്പിക്കുന്ന അല്ലയോ ശ്യാമളാദേവി, അവിടുന്ന് സദാ ജയിക്കട്ടെ. ശ്യാമളായ സർവൈശ്വര്യപ്രദായകത്വ വർണ്ണന. പാണിപത്മദ്വയോനാക്ഷമാലാമപി സ്ഫാടികം ജ്ഞാനസാരാത്മകം പുസ്തകം ചാപരേണാങ്കുശം പാശമാബിഭ്രതി യേന സഞ്ചിതസേ ചേതസ തസ്യ വക്ത്രാന്തര ഗദ്യപദ്യാത്മികാ ഭാരതീ നിസരേത് യേന വാ യാവക പ്രാകൃതിർഭാവസ്യ തസ്യ വശ്യാ ഭവന്തി സ്ത്രീയാ പുരുഷ യേന വാ ചാതകം വധുർഭാവ്യസേ സോവി ലക്ഷ്മി സഹസ്രൈ പരിക്രീഡതേ. അർത്ഥം: നാല് തൃക്കൈകളിലൊന്നിൽ സ്ഫടിക നിർമ്മിതമായ അക്ഷമാലയും മറ്റൊന്നിൽ അറിവിനിരിപ്പിടമായ പുസ്തകവും ധരിച്ച് മറ്റു രണ്ട് കൈകളിൽ പാശവും അങ്കുശവും ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവിടുത്തെ മനോഹര രൂപം മനസ്സിൽ ചിന്തിച്ച് ഭജിക്കുന്നവർക്ക് ഗദ്യപദ്യാത്മികമായ സരസ്വതി സദാ സ്വാധീനയായിരിക്കുന്നു. കോലരക്കിന്റെ അരുണശോഭയാർന്ന അവിടുത്തെ ആകൃതി ഭാവന ചെയ്യുന്നവർക്ക് സകല സ്ത്രീകളും പുരുഷന്മാരും വശരായി ഭവിക്കുന്നു. അവിടുത്തെ സ്വർണവർണ്ണ രൂപിയായ ഭാവന ചെയ്യുന്ന ഭക്തർക്ക് എണ്ണമറ്റ ഐശ്വര്യങ്ങൾ അനുഭവിക്കാനിടവരുന്നു. കിം ന സിദ്ധ്യദ്വപു ശ്യാമളം കോമളം ചന്ദ്രചൂടാന്വിതം താവകം ധ്യായത തസ്യ ലീലാ സരോവാരിധി തസ്യ കേളീവനം നന്ദനം തസ്യ ഭദ്രാസലം ഭൂതലം തസ്യ കീർദേവതാ കിങ്കരി തസ്യ രാജ്ഞാകരീ ശ്രീ സ്വയം.
അർത്ഥം: അവിടുത്തെ രൂപം ശ്യാമള കോമളമായും ചന്ദ്രക്കലയണിഞ്ഞതുമായി ധ്യാനിക്കുന്നവന് സർവവും സിദ്ധിക്കും. അവന് സമുദ്രം കളിപ്പൊയ്കയായും നന്ദനവനം കളിത്തോപ്പായും ഭൂതലം ഭദ്രാസനമായും ഭവിക്കും. മാത്രമോ സരസ്വതി ദേവിയുടെയും ലക്ഷ്മി ദേവിയുടെയും കൃപാകടാക്ഷവും ഉണ്ടാവും. ശ്യാമളായ സർവാത്മകത്വ നമ. സർവതീർത്ഥാത്മികേ സർവമന്ത്രാത്മികേ സർവതന്ത്രാത്മികേ സർവയന്ത്രാത്മികേ സർവചക്രാത്മികേ സർവശക്തിയാത്മികേ സർവപീഠാത്മികേ സർവതത്വാത്മികേ സർവവിദ്യാത്മികേ സർവയോഗാത്മികേ സർവനാഥാത്മികേ സർവവർണാത്മികേ സർവശബ്ദാത്മികേ സർവവിശ്വാത്മികേ സർവദീക്ഷാത്മികേ സർവസർവാത്മികേ സർവഗേ സർവരൂപേ ജഗന്മാതൃകേ പാഹി മാം പാഹി മാം പാഹി മാം. ദേവി തുഭ്യം നമോ ദേവി തുഭ്യം നമോ ദേവി തുഭ്യം നമ. അർത്ഥം: സർവതീർത്ഥസ്വരൂപിണിയും സർവമന്ത്രസ്വരൂപിണിയും സർവതന്ത്രസ്വരൂപിണിയും സർവയന്ത്രസ്വരൂപിണിയും സർവചക്രസ്വരൂപിണിയും സർവശക്തി സ്വരൂപിണിയും സർവപീഠസ്വരൂപിണിയും സർവതത്വസ്വരൂപിണിയും സർവവിദ്യാസ്വരൂപിണിയും സർവയോഗസ്വരൂപിണിയും സർവനാഥസ്വരൂപിണിയും സർവവർണ്ണസ്വരൂപിണിയും സർവശബ്ദസ്വരൂപിണിയും സർവവിശ്വസ്വരൂപിണിയും സർവദീക്ഷാസ്വരൂപിണിയും സർവ സർവസ്വരൂപിണിയുമായ ശ്യാമളാദേവി അവിടത്തേക്ക് നമസ്കാരം. എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന സകല ചരാചരരൂപിണിയും പ്രപഞ്ചമാതാവുമായ അല്ലയോ ശ്യാമളാദേവി, അവിടത്തെ ഞാൻ നമസ്കരിക്കുന്നു. ദേവി, അവിടത്തേക്ക് നമസ്കാരം. ഓം ശ്രീ മഹാദേവ്യേ നമ. ഓം സം സരസ്വത്യേ നമ. എല്ലാ.